ശബരിമല സ്വർണ്ണപ്പാളി കേസിൽ അടിമുടി ദുരൂഹത. സ്മാർട്ട് ക്രിയേഷൻസിൽ സ്വർണം പൂശിയതിന്റെ രേഖകൾ ലഭ്യമല്ല. സ്വർണ്ണമോഷണ കേസിൽ അന്വേഷണം പുരോഗമിക്കും തോറും നിരവധി പ്രശ്നങ്ങളാണ് ഉരുത്തിരിഞ്ഞു വരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഇരുപത്തൊമ്പതിലെ എൻട്രി രേഖകൾ ഉൾപ്പെടെ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട പ്രധാന രേഖകൾ സ്മാർട്ട് ക്രിയേഷൻസിൽ ലഭ്യമല്ലെന്ന് അന്വേഷണ സംഘം അറിയിച്ചു. ഈ അവസ്ഥയിൽ സിഇഒ പങ്കജ് ഭണ്ഡാരിയെ കേന്ദ്രീകരിച്ച് വിശദമായ അന്വേഷണം നടത്താൻ പ്രത്യേക സംഘം തീരുമാനിച്ചിരിക്കുകയാണ്. എൻട്രി രേഖകൾ പോലുമില്ലാത്തത് അന്വേഷണ സംഘത്തിന് കൂടുതൽ സംശയങ്ങൾ ഉണ്ടാക്കുകയാണ്. ഇതിനിടെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തലവൻ എച്ച് വെങ്കിടേഷ് ഇന്ന് ശബരിമലയിലെത്തും. സ്ഥലത്ത് പരിശോധനകളും യോഗങ്ങളും സംഘടിപ്പിക്കും. കഴിഞ്ഞ ദിവസമാണ് സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് രണ്ട് എഫ്ഐആറുകൾ പത്തനംതിട്ട റാന്നി കോടതിയിൽ സമർപ്പിച്ചത്. കേസിലെ പുതിയ വിവരങ്ങൾ പുറത്തുവരുന്ന തലങ്ങളിൽ സ്മാർട്ട് ക്രിയേഷൻസിലെ സംശയകരമായ ഇടപാടുകളെക്കുറിച്ച് അന്വേഷണം കൂടുതൽ ആഴത്തിലാക്കുമെന്നാണ് നിഗമനം. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.